ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടെയാ ഇപ്പൊ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. കാരണം Potta Ashram 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ്റെ ഏറ്റവും അടുത്ത് എത്തി. നാളെ രാവിലെ 8:30 മണിക്ക് കൺവെൻഷൻ ആരംഭിക്കുക. ഇപ്പം ഞങ്ങൾ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം കൺവെൻഷൻ പന്തൽ മുഴുവൻ ആശീർവദിക്കും. തുടർന്ന് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം പരിശുദ്ധ കുർബാനയുടെ സംരക്ഷണത്തിന് ഈ പ്രദേശം മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നാളെ രാവിലെ നമുക്ക് 8:30 മണിക്ക് കണ്ടുമുട്ടാം. ജപമാലയോടുകൂടെ ആരംഭിച്ച് തുടർന്ന് ഇരിങ്ങാലക്കുട രൂപതയുടെ മെത്രാനച്ചൻ അഭിവന്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് ഉദ്ഘാടനം ചെയ്ത് കൺവെൻഷനിലേക്ക് പ്രവേശിക്കുക. തുടർന്നുള്ള 5 ദിവസങ്ങളിൽ രാവിലെ 8:30 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഒന്നെങ്കിൽ നമുക്ക് പോട്ട ആശ്രമത്തിൽ ഒരുമിക്കാം. വിദൂരങ്ങളിലാണെങ്കിൽ പോട്ട വിഷൻ യൂട്യൂബ് ചാനലിലൂടെയോ പോട്ട വിഷൻ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയോ നമുക്ക് ഈ ശുശ്രൂഷയുടെ ഭാഗമായി മാറാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.